പ്രകൃതിക്ഷോഭത്തിൽ കട്ടപ്പന കെഎസ്ഇബിയിലും 11 സെക്ഷൻ ഓഫീസുകളിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി അധികൃതർ. ഇതെല്ലാം പരിഹരിക്കാനായി ജീവനക്കാർ അത്യന്തം പരിശ്രമിക്കുകയാണെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടോണി എം കീരംചിറ പറഞ്ഞു.
ജനങ്ങളുടെ എല്ലാ പരാതികളും പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുകയാണ്. ഓഫീസുകളിലെ ഫോൺ എടുത്ത് മാറ്റിവെക്കുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണ്. എല്ലാവരുടെയും പരാതികൾ സ്വീകരിക്കുന്നുണ്ടെന്നും പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടോണി എം കീരംചിറ പറഞ്ഞു.
ഈ ഞായറാഴ്ച തൊട്ട് തുടങ്ങിയ കലാമിറ്റി ഇന്ന് തീരും നാളെ തീരുമെന്ന് വിചാരിച്ചെങ്കിലും ഓരോ ദിവസം ചെല്ലുന്തോറും പുതിയത് പുതിയത് ഓരോന്നായിട്ട് രൂപപ്പെട്ടു വരികയാണ്. അതിൻ്റേതായ നിങ്ങൾക്കറിയാം ബുദ്ധിമുട്ട്. നാട് നീളെ പലയിടത്തും സപ്ലൈ ഇല്ലാതെ കിടക്കുക. ഈ തണുത്ത് വിറച്ച് കിടക്കുന്ന ഈ സമയത്ത് പോലും സപ്ലൈ ഇല്ലാതെ കിടക്കുക എന്ന് വളരെ ദുഃഖകരമായ ഒരവസ്ഥയിലേക്കാണ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ സംഭവങ്ങൾക്ക് ശേഷം നമുക്കറിയാം, ഇപ്പം തന്നെ ഏകദേശം നമ്മുടെ കണക്ക് പ്രകാരം 300 പോസ്റ്റുകൾ, അത് HT LT ഉൾപ്പെടെ 300 പോസ്റ്റിന് മേളിലകം ഇപ്പം തന്നെ ഒടിഞ്ഞിട്ടുണ്ട് ഈ 11 ഓഫീസുകളിലും കൂടി. അതുകൂടാതെ ഇപ്പം കഴിഞ്ഞ ഇന്ന് വരെയുള്ള കണക്ക് പ്രകാരം ഏകദേശം 3 ട്രാൻസ്ഫോമറുകൾ അധികം പോയിട്ടുണ്ട്. പലതിനും അല്ലാതെ മരം വീണു, അല്ലാതെ ഡാമേജുകൾ ഉണ്ടായിട്ടുമുണ്ട്. അതുപോലെ തന്നെ കമ്പി പൊട്ടിക്കിടക്കുന്ന സംഭവങ്ങൾ 500-500 ലൊക്കേഷൻ ഇപ്പം തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് പലയിടത്തും പറഞ്ഞ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ പല സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് മറ്റു പല സംഭവങ്ങളും നമ്മൾ കാണുന്നത്. അതായത് ഈ ആൾക്കാർ കൂടുതൽ എല്ലാ ദിവസവും സഞ്ചരിക്കാത്ത മേഖലകൾ പലതുണ്ട്. എസ്റ്റേറ്റ് മേഖലകൾക്കുള്ളിലൊക്കെയുണ്ട് പല സ്ഥലങ്ങളും. അവിടെയൊക്കെ പലത് കംപ്ലൈൻറ്റ് നോക്കാൻ ചെല്ലുമ്പോഴാണ് അവിടെയും ഇങ്ങനെ ഒടിഞ്ഞു കിടക്കുന്നതും പൊട്ടിക്കിടക്കുന്നതും കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യ നിമിത്തം എനിക്ക് മാന്യ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഞങ്ങൾ KSEB ആയിട്ട് പരമാവധി സഹകരിക്കുക. ഇത് ഞങ്ങളുടെ ആൾക്കാർ രാപകലില്ലാതെ കഷ്ടപ്പെടുകയാണ്. ഈ തണുപ്പത്ത് രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെയൊക്കെയാണ് അവരിവിടെ ജോലി ചെയ്തിട്ട് പോകുന്നത്. ഒരു ദിവസം പോലും ഒരു ഓഫ് പോലും കൊടുക്കാനുള്ള സാഹചര്യം അവർക്കില്ല. ഈ പനിയുടെയും ഡെങ്കിപ്പനിയും പലർക്കും ഇതിൻ്റെ ഇടയ്ക്ക് വന്നതാണ്. അതെല്ലാം മറന്നിട്ട് പല ആൾക്കാരും ഇതിപ്പം ഇതിൻ്റെ അത്യാവശ്യം മുൻനിർത്തി ഒന്ന് ജോലിയിൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പലയിടത്തും സമയത്ത് കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ പറ്റിയില്ല എന്നെനിക്കറിയാം. എങ്കിലും പരമാവധി ശ്രമിക്കുന്നതാണ്. അത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ഇക്കാര്യത്തിൽ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
കെഎസ്ഇബിയുമായി ബന്ധപ്പെടാൻ ടോൾ ഫ്രീ നമ്പറായ 1912 എന്ന നമ്പർ ഉപയോഗിക്കാമെന്നും അധികൃതർ അറിയിച്ചു.